കായംകുളത്ത് നഗരജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മതപരമായ പ്രാർത്ഥന നടത്തിയ സംഭവത്തിൽ പ്രാർത്ഥന സംഘടിപ്പിച്ച മുസ്ലിം ലീഗിലെ നഗരസഭാ കൗൺസിലർ നവാസ് മുണ്ടകത്തിലിനെതിരെ കോൺഗ്രസും രംഗത്തെത്തി. നവാസ് മുണ്ടകത്തിലിനെ U D F parliamentary party നേതൃത്വത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് കോൺഗ്രസ് നഗരസഭാ പാർലമെന്ററി പാർട്ടി യോഗം മുസ്ലിം ലീഗ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായി നേതാക്കൾ അറിയിച്ചു.
മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് രാജ്യത്തെ മതസൗഹാർദ്ദം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ കോൺഗ്രസിനും യു ഡി എഫിനും കളങ്കം വരുത്തുന്ന നടപടിയാണ് മുസ്ലിം ലീഗ് കൗൺസിലർ നവാസ് മുണ്ടകത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് U D F parliamentary party വിലയിരുത്തിയതായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ആ വാർഡിലെ ജനപ്രതിനിധി കൂടിയായ മുസ്ലിം ലീഗിന്റെ കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ എന്ന് പറയുന്ന ആൾ അവിടെ മുസ്ലിം സമുദായത്തിലെ ചില പുരോഹിതന്മാരെ കൊണ്ടുവന്ന് അവിടെ പ്രത്യേക പ്രാർത്ഥന നടത്തി എന്നതിനെ സംബന്ധിച്ച് പട്ടണത്തിൽ വലിയ വാർത്ത നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും വളരെ നിശിതമായി അതിനെ വിമർശിക്കുകയും പാർട്ടിയുടെ മതേതര മുഖം വെളിപ്പെടുത്തുന്ന രീതിയിൽ വാർത്ത കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നഗരസഭാ കൗൺസിലർ എന്ന നിലയിൽ നവാസ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും നവാസിനെ ഒഴിവാക്കുന്നതിന് ഇന്ന് ചേർന്ന കോൺഗ്രസിന്റെ നഗരസഭയുടെ പാർലമെന്ററി പാർട്ടി യോഗം ഏകകണ്ഠമായി തീരുമാനമെടുത്തിട്ടുണ്ട്. ആ വിവരം ഇപ്പോൾ തന്നെ മുസ്ലിം ലീഗിന്റെ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കായംകുളത്തും ഇന്ത്യയിലെന്നല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവർത്തിച്ചു വരുന്ന മതേതര മുഖം നഷ്ടപ്പെടുത്തുവാൻ ഒരു ഘടകകക്ഷിയെയും കോൺഗ്രസ് അനുവദിക്കില്ല. നാൽപ്പത്തിനാല് വാർഡുകളിൽ കായംകുളത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു മതേതര മുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മുസ്ലിം ലീഗും കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ കായംകുളത്തും കേരളത്തിലുമൊക്കെ തന്നെ മതേതര മതേതര മുഖം സൃഷ്ടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ആ ആളിനെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിനും യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ഇന്നിപ്പോൾ ഇവിടെ കൂടിയ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ രണ്ട് ബ്ലോക്ക് പ്രസിഡന്റുമാരും K P C C secretary, D C C സെക്രട്ടറിമാർ, കൗൺസിൽ കോൺഗ്രസ് കൗൺസിലർമാർ തുടങ്ങിയ മുഴുവൻ ആളുകളും പങ്കെടുത്ത യോഗമാണ് ആ തീരുമാനമെടുത്തിട്ടുള്ളത്. ഞങ്ങളതിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കണ്ടിട്ടുള്ളത്.
ഈ സാഹചര്യത്തിൽ U D F parliamentary party നേതൃത്വത്തിൽ നിന്നും നവാസ് മുണ്ടകത്തിലിനെ ഒഴിവാക്കണമെന്ന് നേതാക്കൾ മുസ്ലിം ലീഗ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. നാൽപ്പത്തിമൂന്നാം വാർഡിലെ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മതപണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിച്ച് സമൂഹത്തിൽ വിഷം വമിപ്പിക്കുവാൻ ബോധപൂർവം കൗൺസിലർ ശ്രമം നടത്തുകയായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
മുസ്ലിം ലീഗിൻ്റെ കൗൺസിലർ ശ്രീ നവാസ് മുണ്ടകത്തിൽ ചെയ്ത ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തെ തുടർന്നാണ് kayamkulam നഗരസഭ കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടി യോഗം അടിയന്തരമായി ഇവിടെ ചേർന്ന് നവാസ് മുണ്ടകത്തലിനെ U D F parliamentary party നേതൃസ്ഥാനത്തു നിന്നും അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് എല്ലാ കാലത്തും മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നാനാജാതി മതസ്ഥരെ ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ലേബലിൽ വിജയിച്ചു വന്ന ശ്രീ നവാസ് മുണ്ടകത്തിൽ സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇതുവഴി നടത്തിയിട്ടുള്ളത്. അക്കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കും മുസ്ലിം ലീഗിനും രണ്ടഭിപ്രായമില്ല. മുസ്ലിം ലീഗ് പാർട്ടി ശ്രീ നവാസ് മുണ്ടകത്തിനെതിരെ നടപടിയെടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കോൺഗ്രസ് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാർ ഐകകണ്ഠേന ഇത്തരത്തിൽ നവാസ് മുണ്ടകത്തിൽ നടത്തിയ പ്രവൃത്തിയെ അപലപിക്കുകയും മതേതര ജനാധിപത്യ മൂല്യങ്ങൾ എക്കാലവും പുലരണമെന്ന മതേതര ജനാധിപത്യ മൂല്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഉണ്ടാ ഇത്തരത്തിൽ ഒരു കൗൺസിലർ വഴി ഉണ്ടായ ഈ പ്രവൃത്തി ഒട്ടും ന്യായീകരിക്കത്തക്കതല്ല. അതിനെ ഞങ്ങൾ ശക്തമായി അപലപിക്കുകയും അടിയന്തര പാർലമെന്ററി പാർട്ടി യോഗം കൂടി ഐക്യകണ്ഠേന നവാസ് മുണ്ടകത്തിനെതിരെ നടപടിയെടുക്കണം എന്ന കാര്യം ഞങ്ങൾ ലീഗ് നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മതേതര മൂല്യങ്ങളെ തകർക്കുന്ന പ്രവൃത്തിയാണ് യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധി കൂടിയായ ശ്രീ നവാസ് മുണ്ടകത്തിൽ ഏഹ്, നടത്തിയത്. ഇൻ- ഏഹ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഉയർത്തിയ മതേതര മൂല്യങ്ങൾക്ക് എക്കാലവും പിന്തുണ നൽകിയ കായംകുളത്തെയും ജനാധിപത്യ വിശ്വാസികളെയും പൂർണ്ണമായി മാനസികമായി ഏഹ്, തകർക്കുന്ന നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് ഏഹ്, ശ്രീ നവാസ് മുണ്ടകത്തിൽ നടത്തിയത്. ഇതിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ ഇന്ന് കൂടിയ പാർലമെന്ററി പാർട്ടി യോഗം, കോൺഗ്രസിൻ്റെ ഇന്ന് കൂടിയ പാർലമെന്ററി പാർട്ടി യോഗം ഏഹ്, ഐകകണ്ഠേന തീരുമാനിച്ച ശ്രീ നവാസ് മുണ്ടകത്തിലിനെ U D F parliamentary party അംഗത്വത്തിൽ നിന്നും അതുപോലെ തന്നെ ഏഹ്, മറ്റ് ഏഹ്, സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കണമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തോട് ഏഹ്, അഭ്യർത്ഥിക്കുവാൻ തീരുമാനിച്ചു.
Congress parliamentary party leader C S Basha, K P C C secretary Trivikram Thampi, block Congress പ്രസിഡന്റായ ടി സൈൻലാബ്ദീൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി, മറ്റ് നേതാക്കളായ എ പി ഷാജഹാൻ, കെ പുഷ്പദാസ്, നഗരസഭാ അംഗങ്ങളായ ബിജു നസറുള്ള, ബിദു രാഘവൻ, ആർ സുമിത്രൻ, അംബിക അജിത്ത്, പി ഗീത, ഷീജ റഷീദ്, മിനി സാമുവൽ, ലേഖ സോമരാജൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.